കട്ടായിപ്പോയി. അപ്പം ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു മിത്തായിട്ടുള്ളൊരു ഒരു എന്താണ് അറിവാണ് ഈ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുമ്പം സൗന്ദര്യം പോകും, പിന്നെ എന്താണ് ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോകും, ശോഷിച്ചു പോകും, സ്കിന്ന് ഭയങ്കര ഡള്ളാകും, ഹെയർ പോകും, ഇങ്ങനത്തെ ഒക്കെ പല തെറ്റിദ്ധാരണകളും ഉണ്ട്.
അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന്
അല്ല, നമ്മൾ വേറൊരു കാര്യം, ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ഇൻടേക്ക് കുറച്ച് കൂട്ടണം.
നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം അല്ലേ?
പ്രോട്ടീൻസ് അടങ്ങിയ ഫുഡ് കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ
മാക്സിമം ജങ്ക് ഫുഡ് ഒഴിവാക്കിയിട്ട്, അതെന്തിനാ ചിരിച്ച്, മാക്സിമം ജങ്ക് ഫുഡ് ഒഴിവാക്കിയിട്ട് നല്ല പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കുക.
പക്ഷെ ജങ്ക് ഫുഡ്, വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് നല്ലോണം കഴിക്കുക, ചീരൊക്കെ കഴിക്കുക, പാലെപ്പോഴും കുടിക്കുക. പാല് ഞാൻ നാടൻ പാൽ, ആ കർമൂസ് നല്ലോണം തിന്നു കഴിഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്ക് നന്നായിട്ട് വരും.
പിന്നെ കർമൂസ് നല്ലോണം തിന്നുക.
പിന്നെ കാൽഷ്യത്തിൻ്റെ നമ്മളുടെ വൈറ്റമിൻ.